പേട്ടയിൽ രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതി പിടിയിൽ. ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഇന്ന് രാവിലെ കൊല്ലത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. വിശദാംശങ്ങൾ ആറു മണിക്ക് വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ടാഴ്ചയോളമാകുന്നു ഇപ്പോൾ പേട്ടയിൽ നിന്ന് രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായിട്ട്. എന്തായാലും ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിലാണ് എന്തായാലും പ്രതി പിടിയിലായിട്ടുള്ളത്. ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇന്ന് രാവിലെ കൊല്ലത്ത് നിന്ന് പ്രതിയെ പിടികൂടിയത്. നാടോടി കുടുംബത്തിലെ രണ്ട് വയസ്സുകാരിയെ പെൺകുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. രാത്രിയിൽ കുടുംബസമേതം ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കുഞ്ഞിനെ ആരോ എടുത്തുകൊണ്ടു പോകുന്നത്. ഒരു ദിവസം നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിലാണ് പിന്നീട് കുഞ്ഞിനെ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നുള്ള ഒരു ഓടയിൽ നിന്നും ലഭിക്കുന്നത്. നാടിനെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു പേട്ടയിൽ നിന്ന് ഇത്തരത്തിൽ രണ്ട് വയസ്സുകാരിയായ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. വിശദാംശങ്ങൾ എന്തായാലും ആറു മണിക്ക് വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തുമെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എം ജി മിഥുൻ കൂടുതൽ വിവരങ്ങൾ നൽകും. മിഥുൻ, എന്താണ് ഈ പ്രതിയുമായി ബന്ധപ്പെട്ടിട്ട് നിലവിൽ എന്തെങ്കിലും സൂചനകൾ പോലീസ് നൽകുന്നുണ്ടോ, അതോ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കാം എന്നുള്ള നിലപാടിൽ തന്നെയാണോ?
ഹരി, അങ്ങനെ തന്നെയാണ്. ആറു മണിക്ക് സിറ്റി പോലീസ് കമ്മീഷണർ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ വിശദാംശങ്ങൾ പുറത്തുവിടാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കൊല്ലത്ത് നിന്ന് പ്രതിയെ പിടികൂടുന്നത്. ഈ കൊല്ലം തിരുവനന്തപുരം അതിർത്തിയിലുള്ള ആളാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ട സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാർ സ്വദേശികളുടെ കുഞ്ഞിനെ രണ്ടാഴ്ച മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് കാണാതാകുന്നത്. ഏകദേശം ഇരുപത് മണിക്കൂറിന് ശേഷമാണ് കുഞ്ഞിനെ സമീപത്തുള്ള ഒരു ഓടയിൽ നിന്ന് കണ്ടെത്തുന്നത്. ആ ഇരുപത് മണിക്കൂർ കേരളം ഒന്നടങ്കം വലിയ രീതിയിൽ ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. തിരുവനന്തപുരത്തിന്റെ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ ഈ പരിശോധന നടത്തുകയും ചെയ്തു. ഒടുവിലാണ് കുട്ടിയെ ബോധരഹിതയായിട്ടുള്ള നിലയിൽ സമീപത്തെ ഓടയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. അന്നു മുതൽ തന്നെ അന്വേഷണം വലിയ രീതിയിൽ വിപുലമാക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ അന്വേഷണം കേന്ദ്രീകരിച്ച് അന്ന് തന്നെ നമുക്കറിയാം ഓരോ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ സംഘങ്ങളെ, ഏകദേശം ആറോളം സംഘങ്ങളെ നിയോഗിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു അന്വേഷണം പുരോഗമിച്ചത്. അതിൽ ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി ഈ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയായിരുന്നു. നിർണായകമായത് സി സി ടി വി ദൃശ്യങ്ങളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലത്ത് നിന്ന് പ്രതിയെ പിടികൂടിയിരിക്കുന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും പേട്ട